നമസ്കാരം. വിഷ്ണുമായ മീഡിയയിലെ വിഷ്ണുമായ ഭക്തർകളെ എല്ലാവർക്കും നമസ്കാരം. വിഷ്ണുമായ എന്ന മൂർത്തിയെ ഉപാസന എടുക്കാനായിട്ട് ആവശ്യപ്പെട്ട് ഒരുപാട് ഭക്തന്മാർ വിളിച്ചു ചോദിക്കുന്നതായി കണ്ടു. എന്തുകൊണ്ടെന്നാൽ വിഷ്ണുമായ ഉപാ ഉപാസന എടുക്കുമ്പോൾ കൃത്യമായിട്ടുള്ള രീതിയിലും കൃത്യമായുള്ള ചിട്ടയോടും വ്രതത്തോടും കൂടി കൃത്യമായി നാൽപ്പത്തൊന്ന് ദിവസം കൃത്യമായി പ്രാർത്ഥിക്കുകയും അതിനായിക്കൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഉപാധികളുണ്ട്. കൃത്യമായിട്ടുള്ള നല്ല ഉപാധിയിലൂടെ മാത്രമേ വിഷ്ണുമായ സങ്കല്പം നമ്മളുടെ കൂടെ രക്ഷകനായിക്കൊണ്ട് നിൽക്കുകയുള്ളൂ. അതിന് ചെയ്യേണ്ട ഉപാധികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കർക്കിടക മണ്ഡലം മുപ്പത് ദിവസം വ്രതം എടുക്കേണ്ടതായിട്ടുണ്ട്. വൃശ്ചിക മണ്ഡലം നാൽപ്പത്തൊന്ന് ദിവസം വ്രതമായി എടുക്കേണ്ടതുണ്ട്. നിശ്ചയമായും വിഷ്ണുമായയുടെ ഭക്തന്മാർ ഒരിക്കലും ബീഫ് എന്ന് പറയുന്ന വസ്തു കഴിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് സ്വാമിയുടെ സാന്നിധ്യം ഉൾക്കൊള്ളാനും അവർക്ക് ആ ഒരു ഇൻഡ്യൂഷൻ കിട്ടുവാനും സാധ്യത വളരെയധികം കുറവ് തന്നെയാണ്. അനുഭവങ്ങളിലൂടെയും ഭക്തരുടെ സംസാരങ്ങളിൽ നിന്നും ഭക്തർ വിളിച്ച് പറഞ്ഞുള്ള അനുഭവം കൊണ്ടാണ് ഞാൻ ഇത്രയും വ്യക്തമായി പറയുന്നത്. അപ്പോൾ വർജിക്കേണ്ടതായിട്ടുള്ള ഏക വസ്തു ബീഫാണ്. വിഷ്ണുമായ ഉപാസന എടുക്കുമ്പോൾ സ്വാമിയെ നമ്മളെ കൂടെ കൂട്ടി വലത്തുകരത്തിന്റെ ഉള്ളിൽ ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെയാണ് ഭഗവാന്റെ സങ്കല്പത്തിൽ നമ്മൾ പ്രവർത്തിക്കേണ്ടതും പരിചരിക്കേണ്ടതും. പിന്നെ കൃത്യമായി രാവിലെയും വൈകിട്ടും സ്വാമിയുടെ മന്ത്രം, നാമം, ജപം ഇത് കൃത്യമായി ചെയ്താൽ സ്വാമി നമ്മളുടെ കൂടെ നിൽക്കുകയും നമ്മൾക്ക് എന്ത് ആണ് ആവശ്യങ്ങൾ, എന്താണ് സങ്കല്പങ്ങൾ പ്രവർത്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ നമ്മൾ ചോദിക്കാതെ തന്നെ നമ്മൾക്ക് അത് അനുവദിച്ച് അനുഗ്രഹിച്ച് തരുന്നതായിരിക്കും.